ഇന്നത്തെ ദിനം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം പതിനഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് DECEMBER ഒന്നാം തീയതി. ധാരാളം പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ പ്രത്യേകത, ഇന്നത്തെ ദിനം ഗീതാ ദിനമാകുന്നു. പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഭീതനായ അർജുനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണൻ നൽകുന്ന മഹത്തായ സന്ദേശം. ഓം പാർത്ഥായ പ്രതിബോധിതം ഭഗവത നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതിയും അഷ്ടാദശാധ്യായിനീം അമ്പത്വാം അനുസന്ധതാമി ഭഗവത്ഗീതേ ഭഗവദ്വേഷിണി. ഈ ഗീതാദിനത്തിൽ മറ്റൊരു പ്രത്യേകത കൂടുണ്ട്. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്, വെളുത്ത പക്ഷത്തിൽ ഏകാദശിയാണ്. ഗുരുവായൂർ ഭക്തരെല്ലാം തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാകും. തങ്ങളെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കാൻ വേണ്ടി കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. അത്ര മഹത്തായൊരു ദിനമാകുന്നു ഇന്ന്. അതിനാൽ ഏകാദശി വ്രതം എടുക്കണം. ഇന്നത്തെ ദിനം കൃഷ്ണനെ ആ രീതിയിൽ കാണണം, ഭജിക്കണം. ഇന്നത്തെ നക്ഷത്രവും വളരെ വിശേഷപ്പെട്ട നക്ഷത്രമാണ്. ഇന്നത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. രേവതി നാം ശുഭകാര്യങ്ങൾക്കൊക്കെ സ്വീകരിക്കുന്ന നക്ഷത്രങ്ങളിൽ പെടുന്ന ഒരു നക്ഷത്രമാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഒൻപത് നക്ഷത്രങ്ങൾ ഉത്തരത്രയത്തിൽപ്പെടും. ഉത്തരമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. അതിനാൽ രേവതി ശക്തമായ സാന്നിധ്യമുള്ള നക്ഷത്രമാണ്. വെളുത്ത പക്ഷത്തിലെ രേവതിയാണ്. രേവതി നക്ഷത്രത്തിന് രണ്ട് ദോഷങ്ങൾ. ഒന്നിത് വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. നിങ്ങൾക്കറിയാം, കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാജ്യ രേവതി, കൃത്രിക കാർത്തിക ഭാഗ്യമുത്രം മൂലം മകം ചിത്ര രേവതി ആദാതവ്യം ന ദാതവ്യം, വാങ്ങരുത് കൊടുക്കരുത്, തച്ഛേഷം വിനശ്യതി. അങ്ങനെ ചെയ്താൽ ബാക്കി പോലും നശിച്ചു പോകും. അതിനാൽ വാങ്ങൽ കൊടുക്കൽ ക്രിയകൾക്ക് നല്ല നക്ഷത്രമല്ല ഇന്നത്തെ നക്ഷത്രം രേവതി എന്നറിയുക. പിന്നീട് രേവതി ഒരു ഗണ്ഡാന്ത നക്ഷത്രമാണ്. അശ്വതി മകം മൂലം നക്ഷത്രങ്ങളുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക, വിശേഷിച്ച് മൂന്നേ മുക്കാൽ നാഴിക ജനിക്കുന്ന കുട്ടി ഗണ്ഡാന്തത്തിൽപ്പെടും. മാതൃപിതൃ കുല അന്തകനാകും. തന്റെ മാതാവിന്റെയും പിതാവിന്റെയും കുലത്തെ നശിപ്പിക്കും. അതിനാൽ ഈ രണ്ട് ദോഷങ്ങൾ രേവതി നക്ഷത്രത്തിനുണ്ട്. പതിനൊന്ന് മുപ്പത്തഞ്ച് വരെയുള്ള സമയം, അപ്രകാരം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ രണ്ട് മുപ്പത് വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമയം കണ്ടെത്താവുന്നതാണ്. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് മുപ്പത്തൊന്ന്, അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തി ഏഴ്. രാഹുകാലം നിങ്ങൾക്കറിയാം, കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയം. അശ്വതി നക്ഷത്രത്തിന് സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ സർപ്പബലി വഴിപാടായി ചെയ്യുക, അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യുക. നന്ദി, നമസ്കാരം.